വിളി വിളി. ശോഭി, ഇത് എന്നെ ആസാക്കണം. ഉമ്മ ശോഭി, ഇത്തിരി വിളിയടാ.
ഹലോ ഗൈസ്, ഇന്ന് നമ്മളൊരു മിമിക്രി ക്ലാസ്സിൽ പങ്കെടുക്കാൻ വന്നിരിക്കുകയാണ്. ടീച്ചർ അവരുടെ അപ്പയാണ് ഇതായിരിക്കും. പക്ഷെ കുട്ടികളില്ല. കുട്ടികൾ ഒളിച്ചോടിക്കൊണ്ട് നടക്കുകയാണ്.
കുട്ടികളുണ്ട്, പ്രോപ്പറായിട്ട് അവര് നിക്കുന്നില്ല. അല്ലെങ്കിൽ ഞാൻ പൊളിച്ചെന്നെ ഞാൻ. അയ്യോ, പൂച്ച കരയുന്ന എങ്ങനെയാണോ എന്തോ. പൂച്ച കരയുന്നത്, പൂച്ച പൂച്ച ഞാ, പൂച്ച വാ. മ്യാവ്, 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 മ്യാവ്. അയ്യോ, മ്യാവ്, മ്യാവ്, മ്യാവ്.
ആക്ഷനും ഉണ്ട്, സൗണ്ട് മാത്രല്ല.
ആ, ഇനി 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 പട്ടി. അയ്യോ, പൂച്ച കടിച്ചേ.
പൂച്ചക്കടി.
പൂച്ച സൗണ്ട് മാത്രം മതി, ആക്ഷൻ വേണ്ട.
അയ്യാ,
പൂച്ച
എടേ, ഇനി അടുത്ത ഇനി അടുത്ത ഇനി അടുത്ത നമ്പർ.
ഇനി പട്ടി. ബൂ, ബൂ. ഉം, ബൂ, ബൂ. പട്ടി എഴയൂല, ഇത് പാമ്പ് എഴയണ കഴിഞ്ഞിട്ട് പട്ടി ബൂ, ബൂ. മക്കളെ മക്കളെ, ഇനി നമ്മളെ നമ്മുടെ ജന ജനാർദ്ദനൻ ഉണ്ടല്ലോ, ജനാർദ്ദനൻ, ആ പുള്ളിയാണ് കാണിക്കുന്നത്.
ആരാ എന്തോ.
ജനാർദ്ദനൻ ഉം, കാണിച്ച്. ഇതൊക്കെ കാണിക്കുന്നില്ല. പൂച്ചയല്ലടാ, പട്ടി. ജനാർദ്ദനൻ. പൂച്ച മതി, പൂച്ച മതി. ഓക്കെ, പൂച്ച ചെയ്യുള്ളൂ.
പൂച്ച എങ്ങനെയാ ജനാർദ്ദനെ കാണിക്കുന്നതെന്ന് അറിയോ?
പൂ ആ ഇത് മറ്റേ എന്തായിരുന്നു? ഇല്ല, പൂച്ച വേണ്ട,
ഏ
എനിക്ക് തീറ്റ എടുക്കേണ്ടി വരും. അയ്യ അയ്യ അയ്യയ്യേ, നോ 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 നോ. ഇവിടെ ഇരുന്നാണ്, ഇവിടെ ഇരുന്നിട്ടേ, ഇവിടെ ഇരുന്നിട്ടേ, ഇവിടെ ഇരുന്നിട്ടേ. അപ്പ പറയണ മറ്റേ ഉ- ഉമ്മ ശോഭി, ഇത്തിരി വിളിയടാ. എനിക്ക് മറ്റേ ആമേൻ സിനിമ ഓർമ്മ, മറ്റേ അമ്മച്ചി എനിക്ക് അതുപോലെ.
എങ്ങനെ
ശോഭി, നിന്നെ ഞാൻ പുച്ഛിച്ചീന്തും. ഞാൻ പറയുന്നത് നീ കേൾക്കണല്ല, നീ പറയണത് ഞാൻ കേൾക്കണ എന്തായിരുന്നു? ഏ ഒക്കൂല, സൗകര്യമില്ല, സൗകര്യമില്ല, സൗകര്യമില്ല. സ ഉ കൗര്യ സൗകര്യമില്ല, ഒക്കൂല, ഒക്കൂല, ഒക്കൂല.
ഒരുത്തനോടെ
ഞാൻ അമ്മ അമ്മയുടെ അടുത്ത് ഞാൻ കാണിച്ചു തരാം. അത് കണക്ക് കൊച്ചു കാണിക്കണേ.
ആ
ഞാൻ അമ്മ ശോഭേ, എടി ശോഭേ, നിന്നെ ഞാൻ പുച്ഛിച്ചിന്തും. അത് കണക്ക് നീ കാണിച്ചേ. വാ വാ, എണി ഉമ്മ ഉമ്മ ഉം. ശോ ഉം, കാണില്ലേ കാണില്ലേ? വിളി വിളി, ആദ്യം വിളി. ആ കാണിക്കണല്ലോ, നേരത്തെ കാണിച്ചേണ്. ദാ, ദാ ചുമ്മാ ഇരുന്ന്. അന്നാ, നോക്കിക്കോ.
ശോഭ പറ.
ശോഭേ. ആ
പറ.
ശോഭി ശോഭി കാണില്ലേ? ഇത് ഇങ്ങനെ കാണിച്ചാ മമ്മൂട്ടി മമ്മൂട്ടി. ഇത് ഇങ്ങനെ കാണില്ലേ?
വാ, ഇനി വാ, ഉറങ്ങിക്കോ.
ഇങ്ങനെ കാണില്ലേ?
മോളി പോകുന്നില്ല, മോളി പൂച്ച പോയി, പൂച്ച പൂച്ച പോയി മോളി.
ഒന്നും കാണിക്ക. അത് കളിക്കാം. ഇത് കളിച്ചിട്ട് ശോഭയെന്ന് വിളിക്കണേ ലാസ്റ്റ്. ലാസ്റ്റ് എല്ലാരും ശോഭയെന്ന് വിളിക്കേ. അക്ക് തിക്ക് താഴെ വരുമ്പോ കയ്യെ കുത്ത് കരിങ്കുത്ത് ചീപ്പ് വെള്ളം താറ വെള്ളം താറ മകളുടെ കയ്യിൽ ഒരു ബ്ലാങ്ക്. അടുത്തിനി ശോഭി. ഇത് എന്നെ ആസാക്കണം അവര്. ശോഭയെന്ന് ശോഭി ആ വിളിക്കൂലേ. അക്കുത്തി അക്കുത്തി അക്കുത്തിക്കു താനെ വരുമ്പോ കയ്യെ കുത്ത് കരിങ്കുത്ത് ചീപ്പ് വെള്ളം താറാ വെള്ളം താറാ മക്കളുടെ കയ്യിലൊരു ബ്ലാങ്ക്.
ശോഭേ.
മക്കളെ
ഇനി ശോഭ പറ, ശോഭ.
ശോഭി, എടാ ഇത് ശോഭി എന്ന് വിളിയടാ. എടാ ഉമ്മറേ, ഉമ്മറെന്ന് പറയണ നടനെ. അക്കുത്തിക്കു ആ വഴി അക്കുത്തിക്കു താനെ വരുമ്പോ കയ്യേ കുത്ത് കരിങ്കുത്ത് ചീപ്പ വെള്ളം തറ വെള്ളം തറ മക്കളുടെ കയ്യിലൊരു ബ്ലാങ്ക് ബ്ലാങ്ക്. ആ ബ്ലാങ്ക് അമ്മാര് കാണിക്കാതെ ഞാൻ മാത്രം കാണിക്കുമ്പോ ആൾക്കാരെ കരുതി എനിക്ക് വട്ടാണ്.
Babu.
ഒരു അമ്മ കടയിൽ പോയി കളിക്കാം. നിക്ക് നിക്ക് നിക്ക്. ഒരു അമ്മ ഒരു അമ്മ കടയിൽ പോയി ഒരു ഡസൻ വള വാങ്ങി. വളയുടെ അങ്ങനെ ഓക്കെ. ഒരു അമ്മ കടയിൽ പോയി ഒരു ഡസൻ വള വാങ്ങി. വളയുടെ നിറമെന്ത്? എന്ത്?
എന്ത് കളറാ? പച്ച പച്ച.
അക്കു തിക്കു താനെ വരുമ്പോ കയ്യെ കുത്ത് കരിങ്കുത്ത് ചീപ്പ് വെള്ളം താറ വെള്ളം താറ മക്കളുടെ കയ്യിലൊരു ബ്ലാങ്ക്.
എ ഫോർ എന്താ മോനെ?
ശോഭി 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 വിടില്ല ശോഭി വിടില്ല ശോഭി നിന്നെ വിടില്ല ശോഭി ഞാൻ നിന്നെ വിടില്ല ശോഭി ശോഭി ശോഭി.
എ ഫോർ അപ്പം. ബി ഫോർ എന്താ മോനെ? ബി ഫോർ എന്തുവാ?
അപ്പൊ നീ വിളിക്കണ ശോഭി എന്ന് വിളി ശോഭി.
ബി ഫോർ
നീ എന്നാലും നീ നീ ഞാൻ എന്തൊക്കെ ചെയ്താലും നീ തിരിച്ചു വിളിക്കണം.
അങ്ങോട്ട് തൊട്ടിച്ചേരാം.
വിളി വിളി. പട്ടി എറിയുമ്പോഴേ പട്ടി നീ അങ്ങനെ ആക്ക്.
ഉം, കയ്യിപ്പിടി. ഉം. നീ ഇച്ചി പട്ടി പ- പട്ടിയാണേ, ഇത് കുഞ്ഞി പട്ടിയാണേ. അപ്പൊ കല്ലെടുത്ത് എറിഞ്ഞേ പട്ടിയെ. ഉ, അപ്പൊ താഴെ പോയി. ഉം. അപ്പൊ കല്ലെടുത്ത് എറിഞ്ഞേ. നീ എറിഞ്ഞ, അപ്പൊ ചന്ദ്ര വിളിക്കണേ, വിളിക്കണേ കേട്ടാ. എറിഞ്ഞ് ആ വിളി വിളി വിളി. അമ്മച്ചി. ആ, ആ, ആ. അശ്ശി. അയ്യേ, ലവ അവിടെ കളിക്കണ. ഫ്ലോപ്പായി. എന്റെ വൺ മാൻ ഷോ ആയിരുന്നു. ഇതാണ് അമ്മ ഉറങ്ങാത്ത വീട്. എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ഒന്നും അതിനകത്തൊക്കെ പോയിരിക്കണ.
മതി മതി.
ആ പൂച്ച പൂച്ച.
അപ്പോൾ ഈ വീഡിയോ
ഇവിടെ നിർത്തുകയാണ് നമ്മൾ. ഇത് മാത്രം.
അല്ലെങ്കിൽ കാണുന്നവർക്ക് ഭ്രാന്താകും.
അതെ.
ആ, ആ, അയ്യോ. ഇതാണോ നാടേടി?
ഒരു ബൈ ബൈ പറയൂ. Bye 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 bye, see you see you. ഒരു ഒരു ടാറ്റ ബൈ ബൈ പറഞ്ഞേ.